ഇന്ന് ഇവിടെ ഒരു മീറ്റിങ്ങിന് വരാനായ സാഹചര്യം തന്നെ, ഇവിടെ ചില പ്രവർത്തകര്, ചില പാർട്ടിയുടെ ആളുകൾ, കോൺഗ്രസിൻ്റെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണെന്നാണ് പറയുന്നത്. അയാൾ പറഞ്ഞത്രേ, നമുക്ക് ഇതൊരു പ്രത്യേക രാജ്യമാണ്, ഇവിടെ മറ്റാർക്കും പ്രവേശനമില്ല എന്ന്. 2015-ല് kizhakkambalam പഞ്ചായത്തിൽ ആദ്യമായിട്ട് ട്വന്റി 20 തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇതുപോലെ ഒരു വാർഡ് കിഴക്കമ്പലത്തുണ്ടായിരുന്നു. അന്നത്തെ കോൺഗ്രസ്സുകാർ ഭരിച്ചിരുന്ന അന്നത്തെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് കാരിപ്പുറ ഏലിയാസിൻ്റെ വാർഡ്. ആ വാർഡിലേക്ക് ആരെയും കയറ്റില്ല അവർ. നമ്മൾ ഒരു 5 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ഒരു 12 വയസ്സിന് മേലോട്ടുള്ള എല്ലാ കുട്ടികളും വെള്ളത്തിലാണ്, മദ്യമാണ്, കഞ്ചാവാണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണി കഴിഞ്ഞാൽ ആ വാർഡിലേക്ക് ഇലക്ഷനായാലും ശരി, അല്ലാത്ത സമയത്തും സ്ത്രീകൾക്കോ അല്ലെങ്കിൽ ആർക്കും അതിലൂടെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഞാനന്ന് ഇലക്ഷൻ പ്രവർത്തനവുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ ഏതാണ്ട് 2 ബസ് പോലീസുകാരാണ് അന്ന് അവിടെ വിന്യസിപ്പിച്ചത്. കാരണം ഇതുപോലെ കഞ്ചാവും മയക്കുമരുന്നും അടിച്ചു കിടക്കുന്ന ആളുകളുടെ നടുക്കിലേക്ക് പോകുമ്പോൾ അവിടെ വലിയ സംഘർഷമുണ്ടാകുമെന്ന് തന്നെയാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും ഈ പറയുന്ന മയക്കുമരുന്നും കഞ്ചാവും അടിച്ചവർക്ക് ലക്കും ലഗാനുമില്ലാതെ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടുകയും തടയാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു. പക്ഷേ ഞങ്ങളവിടെ എന്താണോ ഉദ്ദേശിച്ച് എന്താണോ അവിടെ മീറ്റിംഗ് നടത്തേണ്ടത് അത് നടത്തിയിട്ടേ പോന്നുള്ളൂ. അതിനുശേഷം വീണ്ടും ഒരു തവണ കൂടി അവിടെ തന്നെ മീറ്റിംഗ് നടത്തി. ആ വാർഡ് ട്വന്റി 20 പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ അതിന് മുമ്പിലേക്കുള്ള അതിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ആ വാർഡില് ഒരു 2 മാസം 3 മാസം കൂടുമ്പോൾ ഒരാത്മഹത്യ നടന്നുകൊണ്ടിരുന്നു. ഒരാത്മഹത്യ എന്ന് പറയുന്നത് പ്രായമായിട്ടുള്ള ആളുകളല്ല, ചെറുപ്പക്കാരായിട്ടുള്ള 18 വയസ്സ്, 20 വയസ്സ്, 30 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള പയ്യന്മാരാണ് അവിടെ ആത്മഹത്യ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പൊതുവെ ഈ കോൺഗ്രസ് രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വളർന്നു വരുന്ന കൊടുക്കുക, കള്ള് കൊടുക്കുക, മയക്കുമരുന്ന് കൊടുക്കുക, അടിയും ഇടിയും പഠിപ്പിക്കുക, അങ്ങനെ രാഷ്ട്രീയത്തിന്റെ അടിമകളാക്കി മാറ്റുക എന്നുള്ളതാണ്. ഈ പറയുന്ന വാർഡിൽ സംഭവിച്ചത് അത് തന്നെയാണ്. ഈ വാർഡില് 10-15 വർഷമായിട്ട് ഈ കോൺഗ്രസ് നേതാവിന്റെ ലീഡർഷിപ്പില് ഒരു 12 വയസ്സിന് മേലോട്ടുള്ള എല്ലാ കുട്ടികളെയും വായിലേക്ക് വെള്ളമല്ല അവരെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്, മദ്യമാണ് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്.
അങ്ങനെ ഒരു തലമുറയെ തന്നെ അവിടെ ഇല്ലാതെയാക്കി കളഞ്ഞു എന്നുള്ളതാണ്. അതായത് ഏതെല്ലാം കുടുംബത്തിലെ ആൺകുട്ടികളുണ്ടോ അവരെയൊക്കെ മദ്യത്തിനടിമയാക്കി നശിപ്പിച്ച് പലരും ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് വന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ട്വന്റി 20 അതിനകത്തേക്ക് കയറി ചെന്നതും അവിടെ പ്രവർത്തനം ആരംഭിച്ചതും ആ വാർഡ് പിടിച്ചെടുത്തതും. ഇന്ന് ആ വാർഡില് പകലല്ല, രാത്രി പാതിരാത്രി വേണമെങ്കിലും സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും സഞ്ചാരിക്കാവുന്ന അല്ലെങ്കിൽ യാത്ര ചെയ്യാവുന്ന സാഹചര്യത്തിലേക്ക് ആ വാർഡിനെ കൊണ്ടുവന്നു എന്നുള്ളതാണത്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ് വാഴക്കുളത്തും ഈ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചത്. അവിടുത്തെ കോൺഗ്രസിന്റെ ഒരു നേതാവ് പറയുന്നു, ഇത് എന്റെ സാമ്രാജ്യമാണ്, ഇവിടെ വേറെ ഒരാളും വരാൻ പറ്റില്ല, പുറമെ നിന്ന് ആള് വേണ്ട. ശരി, സമ്മതിച്ചു. അവിടെ നിന്ന് വാഴക്കുളത്തുനിന്ന് തന്നെ ഉള്ള ആളുകള് അവിടെ കയറാൻ തുടങ്ങിയപ്പോ അയാളെ ഭീകരമായിട്ട് മർദ്ദിച്ച് ഇപ്പോഴും ആശുപത്രി കിടക്കുകയാണ്. റസീന പറഞ്ഞ മാതിരി തന്നെ 2 ദിവസം കഴിയുമ്പോൾ പുള്ളി പോയി അഡ്മിറ്റ് ആവുകയാണ്. അന്നത്തെ ഏറ്റുമുട്ടലിൽ പുള്ളിയുടെ കൈ പൊട്ടി. എന്നിട്ട് ഏതോ കടയിലോ അതോ ആരോ ഉപയോഗിച്ചത് ഏതോ ഒരെണ്ണം കയ്യിലെടുത്തിട്ട് ഫോട്ടോ എടുത്തിരിക്കുക. അയാളുടെ അപ്പുറത്ത് ഭാര്യയും കിടക്കുന്നു. ഭാര്യയെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത് ട്വന്റി 20യുടെ പ്രവർത്തകർ. നിങ്ങൾ ആരെയും കയറി മർദ്ദിച്ചോന്ന് എനിക്കറിയില്ല. അന്വേഷിക്കട്ടെ, ഏത് പോലീസ് വേണമെങ്കിലും അന്വേഷിക്കട്ടെ, CBI അന്വേഷിക്കട്ടെ. അക്രമം ചെയ്യുന്നത്, നിയമം കയ്യിലെടുക്കുന്നത് ട്വന്റി 20ക്കാരായാലും ഞങ്ങൾ സംരക്ഷിക്കില്ല. നടപടിയെടുക്കട്ടെ. അങ്ങനെ ഒരു പാർട്ടിയല്ല ട്വന്റി 20. 2012 മുതൽ ഇപ്പൊ 12 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇതുവരെയും ഒരു നിയമലംഘനം പോലും നടത്താത്ത ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് ട്വന്റി 20 മാത്രമാണ്. പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ചെറുപ്പക്കാരെ തെരുവിലേക്ക് വിട്ടിട്ട് അടിപിടി ഉണ്ടാക്കി ഗുണ്ടായിസം നടത്തി അവരെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ല ട്വന്റി 20. നിയമമനുസരിച്ച് ഭരണഘടനയനുസരിച്ച് അത് മാത്രം പറഞ്ഞു കൊടുത്തുകൊണ്ട് ആളുകളെ നിലയ്ക്ക് നിർത്തി മുന്നോട്ട് പോകുന്നൊരു പാർട്ടിയാണ്. ഇപ്പോ ഇയാള് അയാളുടെ തോളല് പൊട്ടി വീട് കയറി ട്വന്റി 20 പ്രവർത്തകരെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അവിടുത്തെ ജനങ്ങൾ അന്വേഷിക്കട്ടെ, അങ്ങനെ ഒരു സംഭവം, അല്ലെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ. അങ്ങനെ ട്വന്റി 20യുടെ പ്രവർത്തകർ കയറി അയാളുടെ വീട് ആക്രമിച്ച്, അയാളെ ആക്രമിച്ച്, അയാളുടെ ഭാര്യയെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യണ്ട, ഞങ്ങൾക്ക് ട്വന്റി 20ക്ക് വോട്ട് ചെയ്യണ്ട. മറിച്ച് ഇയാൾ അഭിനയിച്ചതാണ്, കള്ളത്തരമാണ്, ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തെങ്കിൽ ഒറ്റ വോട്ട് പോലുമില്ലാതെ കോൺഗ്രസിന് കൊടുക്കാതെ ട്വന്റി 20ക്ക് വോട്ട് ചെയ്ത് ഇതിന് പകരം വീട്ടണം എന്നാ പറയുന്നത്.
അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ 67 വർഷമായിട്ടും ഇതുപോലെ തന്നെയാണ്. ഇവിടെ മാറി മാറി വരുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവരെ കബളിപ്പിച്ചുകൊണ്ട്, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ വാർഡിലെ തന്നെ ആളുകൾക്കറിയാം, ഞാൻ അയാളുടെ വീടും കണ്ടിട്ടില്ല, അയാളെയും കണ്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ട്വന്റി ട്വന്റിയുടെ ഒരു പ്രവർത്തകരും അയാളുടെ വീടല്ല, ഒരു വീടും കയറില്ല, ഒരു അക്രമവും നടത്തില്ല, ഒരു നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പണിയും ചെയ്യില്ല. അത്രമാത്രം ഉറപ്പുണ്ട്. കാരണം ആ പാർട്ടിയെ നയിക്കുന്നത് ഞാനാണ്. ഒരിക്കലും അതിനെ അനുവദിക്കുകയുമില്ല, അങ്ങോട്ട് ചെയ്യുകയുമില്ല അവര്. അപ്പോ ഒരു പാവം പ്രവർത്തകനെ അടിച്ചവശനാക്കി അയാളെ ആശുപത്രിയിലാക്കിയിട്ട് പോലീസ് നിയമപരമായിട്ട് നടപടികൾ പോലും സ്വീകരിക്കാതെ ബെയിലബിൾ ആയിട്ടുള്ള സെക്ഷൻ ഇട്ടിട്ട് നടപടി സ്വീകരിച്ചു കഴിഞ്ഞപ്പോ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളെ ആക്രമിച്ചു. അയാൾ പറഞ്ഞിരിക്കുന്നതാണ്, രാവിലെ 10 മണിക്ക് ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ അയാളുടെ വീട്ടിലേക്ക് കയറി അയാളെ ആക്രമിച്ചു, അയാളുടെ ഭാര്യയെ ആക്രമിച്ചു, അയാളുടെ തോളല് പൊട്ടിപ്പോയി. എന്നിട്ട് രാത്രി തോളല് പൊട്ടിപ്പോയി ആള് രാത്രി 11 മണിക്ക് ആ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവണേ. പത്രത്തിൽ കണ്ടതാണിത്. പത്രത്തിൽ കണ്ടപ്പോഴാണ് നമ്മുടെ പ്രവർത്തകരും ലോകം അറിയുന്നത് തന്നെ. അതൊന്ന് ആലോചിച്ച് നോക്ക്, ഒരാളെ അടിച്ച് അവശനാക്കിയിട്ട് രാവിലെ 10 മണിക്ക് ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ അയാളുടെ വീട്ടിലേക്ക് അരിച്ചു കയറി അയാളെ അടിച്ചാക്രമിച്ച് അയാളുടെ തോളല് പൊട്ടുന്നു. അയാള് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല, അയാൾ ആശുപത്രിയിൽ പോയില്ല. രാത്രി 11 മണിയായപ്പോഴാണ് തോളലിന് പൊട്ടിയ ആള് ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആയിട്ട് അയാളുടെ ഇപ്പുറത്ത് ഭാര്യ കിടക്കുന്നു. അത് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചത്ത മാതിരിയാണ് കിടക്കുന്നത്. കാരണം അവർക്ക് അഭിനയിക്കാൻ അറിയില്ല, ഇയാൾക്ക് അഭിനയിക്കാൻ അറിയാം. ഇയാൾക്ക് എന്ത് ചെയ്തു, ആരുടെയോ ഒരു ബാൻഡേജ് എടുത്ത് കയ്യിലിട്ടിട്ട് ഫോട്ടോ എടുത്ത് പേപ്പറിൽ കൊടുത്തിരിക്കുകയാണ്, ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ കയറി ആക്രമിച്ചു എന്ന്. തെളിയിക്കട്ടെ. തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ വാഴക്കുളം പഞ്ചായത്തിലെ ഒരോട്ട് പോലും ട്വന്റി ട്വന്റിക്ക് ചെയ്യണ്ട. ഇനി മറിച്ച് ഇയാൾ അഭിനയിച്ചതാണ്, കള്ളത്തരമാണ് ഈ കാണിച്ചത് എന്ന് തെളിയുകയാണെങ്കിൽ എല്ലാവരും മാറിക്കുത്തണം. ഇതുപോലെയുള്ള കപട രാഷ്ട്രീയക്കാരെ ഈ നാട്ടിൽ നിന്ന് തൂത്തെറിഞ്ഞില്ലെങ്കിൽ ഈ നാടിന് തന്നെ അപകടമാണ്. അത് മാത്രമല്ല, ഞാൻ കിഴക്കമ്പലത്ത് സംഭവിച്ച പോലെ തന്നെ ഇവിടെയും സംഭവിക്കും. ഇതുപോലെയുള്ള ആളുകള് നമ്മുടെയൊക്കെ കുട്ടികൾക്ക് മദ്യം കൊടുത്തും കഞ്ചാവ് കൊടുത്തും മയക്കുമരുന്ന് കൊടുത്തും ഒരു തലമുറയെ തന്നെ ഇല്ലാതെയാക്കി കളയും. അപ്പോ നമ്മൾ ഓർക്കണം, ഇതുപോലെയുള്ളവരെ വളർത്തിക്കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് ആപത്താണ്, അപകടമാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ കുട്ടികളെ ഇവര് നശിപ്പിച്ച് ഈ പറയുന്ന ഈ ലോകത്തിന് തന്നെ പ്രയോജനമില്ലാത്തവരായി മാറ്റുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്.
ഈ പ്രസ്ഥാനം ഈ മണ്ണിൽ വേണമോ വേണ്ടയോ എന്ന് ജനങ്ങൾ വിധി എഴുതേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾക്കറിയാം, കിഴക്കമ്പലം പഞ്ചായത്തിൽ 2015-ൽ തുടങ്ങി ഇപ്പോൾ വിവിധ പഞ്ചായത്തുകളിൽ കൂടി വ്യാപിച്ച് ഇപ്പോൾ നമ്മൾ പാർലമെന്റിലേക്ക് മത്സരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളുടെയൊക്കെ കയ്യിലിരിക്കുന്ന നോട്ടീസ് ഒന്ന് വായിച്ചു നോക്കണം, എന്തുകൊണ്ട് ട്വന്റി 20 അധികാരത്തിൽ വരണമെന്നുള്ളത്. കാരണം നമ്മൾ കഴിഞ്ഞ 12 വർഷമായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ്. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച പ്രസ്ഥാനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല. രാഷ്ട്രീയത്തിലേക്ക് എന്നെ ഇറക്കിയതാണ്. കാരണം ഈ നാട് നശിച്ചു പോകുന്നത് കൊണ്ട്, ഈ രാജ്യത്തെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മാറി മാറി ഭരിച്ച് കൊള്ളയടിച്ച് കട്ടുമുടിച്ച് ഈ നാടിനെ തവിട് പൊടിയാക്കിയപ്പോ ഇവിടുത്തെ ജനങ്ങളുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഫലം ഊറ്റിക്കുടിച്ച് ജനങ്ങളെല്ലാം പട്ടിണിയായപ്പോ അവരുടെ ദുരിതം കണ്ടുകൊണ്ട്, അവരുടെ പ്രയാസം കണ്ടുകൊണ്ട്, അവരുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് ഇതിനൊരു മോക്ഷം വരുത്തണമെന്ന് വിചാരിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഒരു വ്യവസായിയാണ് ഞാൻ. അപ്പൊ പ്രിയപ്പെട്ടവരെ, 67 വർഷം ഭരിച്ചിട്ടും നമ്മുടെ നാടിന് ഒരു പ്രയോജനവും ഉണ്ടായില്ല, നമ്മുടെ കുടുംബങ്ങൾക്കൊരു പ്രയോജനവും ഉണ്ടായില്ല, നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഒരു പ്രയോജനം ഉണ്ടായില്ല. ഇന്ന് 10-ാം ക്ലാസ് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെല്ലാം നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ നശിച്ച നാടിൽ കടന്നു കഴിഞ്ഞാൽ അവരുടെ ഭാവി അപകടത്തിലാകും എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു നമ്മുടെ കുട്ടികൾ പോലും. കഴിഞ്ഞ വർഷം മാത്രം 3 ലക്ഷം കുട്ടികളാണ് കേരളം വിട്ട് വിദ്യാഭ്യാസത്തിനായിട്ട് ഈ കേരളം വിട്ടു പോയത്. ഈ വർഷം അത് 4 ലക്ഷമോ 5 ലക്ഷമോ ആവും. ഈ രീതിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 10 അല്ലെങ്കിൽ 20 വർഷം കഴിയുമ്പോൾ ഈ ഇരിക്കുന്ന ആരുടെയും കുട്ടികൾ ഈ നാട്ടിലുണ്ടാവില്ല. ഇവരെല്ലാം നമ്മളെ വിട്ടു പോകും. ഈ നാട് രാഷ്ട്രീയക്കാരുടെ മാത്രം, കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും ഒരു നാടായിട്ട് മാറും. ഇതുപോലെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും കൂടി കൂടി ഈ കേരളം വിഭജിച്ച് വീതിച്ച് എടുക്കും. അവസാനം നമ്മുടെ ശരീരം മാത്രമേ ബാക്കി ഉണ്ടാവുകയുള്ളൂ. അതുപോലെയുള്ള സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മൾ തീർച്ചയായിട്ടും ഇതുവരെ എന്ന് പറയുമ്പോൾ നമ്മളുടെ മുന്നിൽ ഒന്നല്ലെങ്കിൽ LDF അല്ലെങ്കിൽ UDF. LDFന് നമ്മൾ കൊടുക്കും, LDF ഭരിക്കും. അവർ കക്കാവുന്ന മുഴുവൻ കട്ട് കൊള്ളയടിച്ച് അവസാനം നമ്മൾ എല്ലാം നശിച്ചു കഴിയുമ്പോൾ ഇനി ഒന്ന് മാറ്റിക്കൂത്താമെന്ന് വിചാരിച്ച് UDFന് കൊടുക്കും. അവരും കൊള്ളയടിക്കും, അവരും കട്ടുമുടിച്ച് വീണ്ടും നമ്മൾ നശിച്ച് താറുമാറാകുമ്പോൾ വീണ്ടും LDFന് കൊടുക്കും. അങ്ങനെ 67 വർഷമായിട്ട് മാറി മാറി LDFനെയും UDFനെയും വോട്ട് കുത്താൻ വിധിക്കപ്പെട്ട ഒരു വംശമാണ് മലയാളികൾ. ഇന്നതല്ല, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കിക്കൊണ്ട്, ഈ നാടിന്റെ വികസനം ഉറപ്പാക്കിക്കൊണ്ട് ഒരു പാർട്ടി നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ജനങ്ങളെ സംബന്ധിച്ച് 3 നേരം നമുക്ക് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ 80% പ്രശ്നവും തീർന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോ റേഷൻ കടയിൽ പോയാൽ സാധനങ്ങളില്ല. സപ്ലൈകോയിൽ പോയി കഴിഞ്ഞാൽ വില കുറവുള്ള സാധനങ്ങളുടെ പേര് മാത്രമേ ഉള്ളൂ, അതവിടെ കണി കാണാൻ പോലുമില്ല. പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല, ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ല, പഞ്ചായത്തുകൾക്ക് വികസന ഫണ്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഓരോ ദിവസവും 200 രൂപ വെച്ച് 200 കോടി കടമെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോ പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചൊരു ജീവൻ മരണ പോരാട്ടമാണ്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. നാളെ ഈ പറയുന്ന 2020 എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മുടെ നാട്ടില് ഈ വാഴക്കുളം പഞ്ചായത്തിലും വരണമോ വരണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്കറിയാം, ഇതുപോലെ കിഴക്കമ്പലത്തെ പോലെ ഒരു വികസനം കിഴക്കമ്പലത്തെ ജനങ്ങൾക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ 2020 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ജനങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യം ഇവിടെയും വരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. നമുക്കറിയാം, ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റില് എല്ലാ സാധനങ്ങളും 50% വിലക്കുറവിൽ നമുക്ക് കിട്ടുന്നു. ഇപ്പോ അടുത്ത ഇടയ്ക്ക് തുടങ്ങിയ മെഡിക്കൽ സ്റ്റോർ നമുക്കറിയാം, 80% ഡിസ്കൗണ്ട് അവിടെ കിട്ടുന്നത്. ഈ അടുത്ത ഇടയ്ക്ക് ഫേസ്ബുക്കിൽ ഒരാൾ കുറിച്ചതാണ്, മൂവാറ്റുപുഴക്കാരൻ, എല്ലാ മാസവും നമ്മുടെ അടുത്ത് കിടക്കുന്ന രാജഗിരി ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ആളാണ്. ഓരോ മാസവും അയാളുടെ മരുന്നിന്റെ വില 4362 രൂപ കൊടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഈ തവണ 2020-ൽ നിന്ന് ഞാൻ വാങ്ങി, എനിക്ക് വെറും 420 രൂപ ആയോളൂ എന്ന് അയാൾ ഫേസ്ബുക്കിൽ കുറിച്ചതാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം, ഇതുപോലെയുള്ള സൗകര്യങ്ങള് കിഴക്കമ്പലത്ത് മാത്രം പോരാ, ഐക്യനാട് മാത്രം പോരാ, ഈ വാഴക്കുളം പഞ്ചായത്തിന്റെ മണ്ണിലും വരണം. ഇതുപോലെയുള്ള സൗകര്യങ്ങള് കേരളത്തിന്റെ 943 പഞ്ചായത്തുകളിലും വന്ന് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ലഭ്യമാകണം. അതിനു വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ്. അപ്പോ ഇതിനെ വെറും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. നമ്മൾ ഇതിനു മുമ്പ് പഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, നിയമസഭയിലേക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വെറും ഒരു വോട്ടായിട്ട് ഇതിനെ കണക്കാക്കരുത്. നമ്മൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ നോട്ടീസ് നിങ്ങൾ വായിച്ചു നോക്കണം. അതിലെന്താണ് ആദ്യമായിട്ട് എഴുതിയിരിക്കുന്നത്? ഈ തവണ പാർലമെന്റിലേക്ക് നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ ഭരണത്തിലേക്ക് വരുന്ന ആദ്യ കാൽവയ്പാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് ഉറപ്പാണ് കേരളത്തിലെ 500 പഞ്ചായത്തുകളെങ്കിലും ഏറ്റവും കുറഞ്ഞത് ട്വന്റി ട്വന്റിയുടെ ഭരണത്തിന് കീഴിലേക്കാകും. മാത്രവുമല്ല, 5 മാസത്തിന് ശേഷം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് 5 മാസത്തിന് ശേഷം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, പിന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അങ്ങനെ 2026-ല് കേരളത്തിന്റെ ഭരണത്തിലേക്ക് ട്വന്റി 20 വരികയാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഈ കേരളത്തിലെ 943 പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ സ്ഥാപിച്ച് 50% വിലക്കുറവില് 3.5 കോടി ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? 60 വയസ്സിന് മേലെയുള്ള എല്ലാ ആളുകൾക്കും 5000 രൂപ പെൻഷൻ കൊടുക്കുമെന്നുള്ളത് ആർക്കെങ്കിലും സാധിക്കുമോ? മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? 80% വിലക്കുറവില് കേരളത്തിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ എല്ലായിടത്തും മെഡിക്കൽ സ്റ്റോറുകൾ തുടങ്ങി എല്ലാവർക്കും 80% വിലക്കുറവിൽ മരുന്നുകൾ ലഭ്യമാക്കുമെന്നുള്ളതാണ്. നാലാമത്തെ കാര്യം എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ ഈ സർക്കാർ എല്ലാം ശരിയാവും, എല്ലാം ശരിയാക്കുമെന്നും പറഞ്ഞിട്ട് അധികാരത്തിലേറിയതാ. ഇപ്പോ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളുടെയും വില കൂടി. 2 വർഷം മുമ്പ് മട്ട അരിക്ക് 28 രൂപ, 26 രൂപ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ 55-ഉം 60-ഉം രൂപയായി മാറി. തക്കാളിയുടെ വില 150 രൂപ വരെ പോയി. അങ്ങനെ ഓരോ സാധനങ്ങളുടെയും വില ഇരട്ടിയിലധികമായി. അത് മാത്രമല്ല, വൈദ്യുതി ചാർജ് കൂടി, ഇന്ധന ചാർജ് കൂടി, വെള്ളക്കരം കൂടി, വീട്ടുകരം കൂടി. വീട്ടുകരമെല്ലാം 400 രൂപ കൊടുത്തുകൊണ്ടിരുന്ന ഒരു 2000 രൂപ അടയ്ക്കേണ്ട സാഹചര്യത്തിലേക്ക് മാറി. ഇപ്പൊ പറഞ്ഞിരിക്കുന്നു, ഇനി വാടക വീട് കൊടുത്താൽ തന്നെ ആ വാടക വീടിനും നമ്മൾ നികുതി കൊടുക്കണം എന്നുള്ള നിയമം വന്നിരിക്കുന്നു. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, 2 വർഷം മുമ്പ് ഇന്ധനത്തിന്റെ സർചാർജ് ഏർപ്പെടുത്തി 2 രൂപ ലിറ്ററിന് വെച്ചിട്ട്. നിങ്ങൾ അറിയാമോ എന്ന് എനിക്കറിയില്ല. ആ 2 രൂപ കൂട്ടിയത് തന്നെ പെൻഷൻ കൊടുക്കാൻ എന്ന പേരിലാണ്. എന്നിട്ട് 2 രൂപ കൂട്ടി എല്ലാവരുടെയും കയ്യിൽ നിന്ന് 2 രൂപ വെച്ച് ഇന്ധനത്തിന് മേടിച്ചു. എന്നിട്ട് പെൻഷൻ 8 മാസമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ പെൻഷൻ കൊടുക്കാൻ പറ്റാത്തൊരു സർക്കാർ ആ പേരില് 2 രൂപ ഇന്ധനത്തിന് സർചാർജ് കൂട്ടി മേടിച്ചു. അപ്പൊ നമ്മുടെ നാലാമത്തെ വാഗ്ദാനം എന്താണ്? ജനങ്ങളുടെ മേൽ അധിക നികുതി ഏർപ്പെടുത്തിയിരിക്കുന്ന ഇന്ധനമായിക്കോട്ടെ, വൈദ്യുതി ആയിക്കോട്ടെ, വെള്ളക്കരമായിക്കോട്ടെ, വീട്ടുകരമായിക്കോട്ടെ, എല്ലാ നികുതികളും കുറച്ച് ജനങ്ങളുടെ നികുതി ഭാരം കുറയ്ക്കുമെന്നുള്ളത്. ഇത് കൂടാതെ വേറെ 8ഓ 10ഓ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഈ പറയുന്ന പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് ചെയ്യാൻ സാധിക്കുമോ? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ചെയ്യാൻ സാധിക്കുമോ? കോൺഗ്രസ്സുകാർക്ക് ചെയ്യാൻ സാധിക്കുമോ? 1600 രൂപ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയിട്ട് 8 മാസമായിട്ട് അത് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് 5000 രൂപ പെൻഷൻ കൊടുക്കുന്ന കാര്യം സാധിക്കാൻ പറ്റുമോ? അരിയുടെ വിലയും സാധനങ്ങളുടെ വിലയും നിത്യോപയോഗ സാധനങ്ങളുടെ വിലയും വില പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞിട്ട് വില ഇരട്ടിയാക്കിയവരാണത്. അവിടെയാണ് നമ്മൾ പറയുന്നത് കേരളമൊട്ടാകെ 50% വില കുറവിൽ നമ്മൾ സാധനങ്ങൾ നൽകുമെന്ന് പറയുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ തവണത്തെ നമ്മുടെ വോട്ട് ട്വന്റി 20ക്ക് വേണ്ടിയിട്ടുള്ളതല്ല, സാബു ജേക്കബിന് വേണ്ടിയിട്ടല്ല, ചാർലി പോളിന് വേണ്ടിയിട്ടല്ല. നിങ്ങളുടെ ഈ തവണത്തെ വോട്ട് കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ടാണ്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. ഇതുപോലെ കിഴക്കമ്പലം പോലെ വാഴക്കുളമാകണം. ഇതുപോലെ തന്നെ കേരളത്തിലെ 943 പഞ്ചായത്തുകളും മാറ്റിയെടുക്കണം. ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കണം. അവരെ കൈപിടിച്ചുയർത്തേണ്ടത് നിങ്ങളുടെയും എന്റെയും ആവശ്യമാണ്. നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെ ഒരു ദൗത്യം നമുക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തോട്, ഇവിടുത്തെ ജനങ്ങളോട്, ഈ നാടിനോട് നമുക്കെല്ലാവർക്കും ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് നമ്മളിതിനെ മാറ്റണം. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കണം, ഈ സൗകര്യങ്ങൾ ഈ പറയുന്ന വാഴക്കുളം പഞ്ചായത്തിലും വരണമോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെ വരണം എന്ന് നിങ്ങൾക്ക് തീരുമാനമുണ്ടെങ്കിൽ ഈ തവണത്തെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പില് 75% വോട്ടുകൾ നൽകി നിങ്ങൾ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കിഴക്കമ്പലത്തുകാർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും വാഴക്കുളം പഞ്ചായത്തിലും എല്ലാവർക്കും കിട്ടാനായിട്ട്, എല്ലാ കുടുംബങ്ങളിലും കിട്ടാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. അതിനു വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. നമ്മുടെ ഈ വോട്ട് കൊണ്ട് നമ്മുടെ കേരളത്തെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ, ഈ 3.5 കോടി ജനങ്ങളെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ, ഈ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന്, കള്ളന്മാരുടെ കയ്യിൽ നിന്ന് നമുക്ക് കേരളത്തെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യകർമ്മം എന്ന് ഓർമ്മിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.